ഹായ് ഫ്രണ്ട്സ്, ഡെൽറ്റക് പ്രോപ്പർട്ടി ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡെൽറ്റക് വന്നിരിക്കുന്നത് Thrissur ജില്ലയിലെ മുല്ലശ്ശേരി എന്ന സ്ഥലത്ത് 4 സെൻറ്റ് സ്ഥലവും 3 ബെഡ്റൂമിലടങ്ങുന്ന നല്ലൊരു വീടും കൂടി വെറും 12 ലക്ഷം രൂപയ്ക്ക് അതിന്റെ ഒരു വീഡിയോയുമായിട്ട് ഇന്ന് ഡെൽറ്റക് വന്നിരിക്കുന്നത് Thrissur ജില്ലയിലെ കാഞ്ഞാണി കഴിഞ്ഞ് മുല്ലശ്ശേരി എന്ന സ്ഥലത്താണ്. മുല്ലശ്ശേരി ജംഗ്ഷനിൽ നിന്നും 1 കിലോമീറ്റർ ദൂരത്തായിട്ടാണ് ഈ 4 സെൻറ്റ് സ്ഥലവും ഈ വീടും സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മുല്ലശ്ശേരി മെയിൻ ജംഗ്ഷനിൽ നിന്നും 1 കിലോമീറ്റർ ദൂരമുള്ള ഈ വീട്ടിലേക്ക് 3 ബെഡ്റൂം, ഹാള്, കിച്ചൺ, അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂമാണ്. ജലനിധി കണക്ഷനുണ്ട് ഫ്രണ്ടിൽ. അതുപോലെ തന്നെ 2 വണ്ടി കയറുന്ന വിധം ടാറിങ് റോഡിനോട് സ്പേസ് ചെയ്താണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. അടുത്താണെങ്കിൽ പറമ്പന്തളി ക്ഷേത്രം, അതുപോലെ തന്നെ ചർച്ച്, സ്കൂള് എല്ലാം തന്നെ അടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ വീട്ടിൽ നിന്നും പറമ്പന്തളി ക്ഷേത്രത്തിലേക്ക് വെറും 300 മീറ്റർ ദൂരമാണുള്ളത്. അപ്പോൾ ഈ 4 സെൻറ്റ് സ്ഥലവും 720 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമിലടങ്ങുന്ന ഈ വീടിന്റെ വിലയും കൂടി ഓണർ ചോദിക്കുന്നത് വെറും 12 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്, ചെറിയൊരു മാറ്റം വരും. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം Thrissur ഭാഗത്ത് മുല്ലശ്ശേരി ഭാഗത്തൊക്കെ വീട് അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ ഇതിന്റെ ഓണറുമായി നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ഓണറുടെ വാട്സപ്പ് നമ്പറും അതുപോലെ തന്നെ മെയിൻ നമ്പറും ഞങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓണറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ചെറിയ ചെറിയ വീടുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് ഡെൽറ്റയ്ക്ക് സമീപിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വരും.